നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വൈകിയ വേളയിൽ ഞങ്ങൾക്ക് ഈ ഇടവകയുടെ ക്രിസ്മസ് കരോൾ ശുശ്രൂഷയുടെ ഭാഗമായി ഒരുമിച്ച് കൂടുവാനും സ്തുതിമധുരമായ ഗാനങ്ങൾ കേൾക്കുവാനും അങ്ങേ പാടി മഹത്വപ്പെടുത്തുവാനും ഒക്കെ ഇടയാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞങ്ങളൊരു ക്രിസ്മസ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നുവല്ലോ. കർത്താവേ, ഈ ക്രിസ്മസിൻ്റെതായ ഒരു ദൂത് നൽകുവാനായിട്ട് അടിയനെ ഇവിടെ കൊണ്ടുവരുവാൻ ഇടയാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ബലഹീനനായ അടിയനെ ബലപ്പെടുത്തണമേ. അങ്ങയുടെ ഹിതമനുസരിച്ച് സംസാരിക്കുവാൻ അങ്ങയുടെ അല്ലാത്ത ഒരു വാക്കുപോലും അടിയന്റെ നാവിൽ നിന്ന് വരുവാൻ ഇടയാക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബലപ്പെടുത്തണമേ. സകലം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ഈ ക്രിസ്മസ് ഗാന ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ അടിയനെ ഇടയാക്കിയതിന് സർവശക്തനായ ദൈവത്തിന് ആദ്യമായി തന്നെ നന്ദി കരയേറ്റുന്നു. ഈ കരോൾ സർവീസിൽ വരുവാനും ഇവിടെ ക്രിസ്മസ് മെസ്സേജ് നൽകുവാനും എന്നെ ക്ഷണിച്ച പ്രിയ അച്ഛനോടും കമ്മിറ്റി അംഗങ്ങളോടും അതുപോലെ ഗായക സംഘത്തിന്റെ ചുമതലപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹത്തെയും ഞാൻ അറിയിക്കട്ടെ. ആദ്യമായി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷകരമായ ക്രിസ്മസ് ആശംസിക്കുന്നു. എന്നെ കുറിച്ച് മനോഹരമായ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ റെജി ചാണ്ടി സാർ തന്നു. സാർ പറഞ്ഞ പോലെ ഞാൻ Saint Andrews CSI church Pannimattom, അവിടെ അതും സെന്റ് ആൻഡ്രൂസ് ആണ്, പന്നിമറ്റം ഇടവകയിലെ അംഗമാണ്. അതുപോലെ കുറച്ചു കാലത്തോളം സെന്റ് ആൻഡ്രൂസ് CSI ചർച്ചിന്റെ കൊയറിലും കരോളിലും ഒക്കെ പാടാൻ ദൈവം അനുവദിച്ചു. ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല, പക്ഷേ ദൈവം അതിനുള്ളൊരു ഭാഗ്യം തന്നു. റെജി സാറിൻ്റെ സണ്ണിലോ വിനീതും ഞാനും ഒരുമിച്ച് സൺഡേ സ്കൂൾ കാലം തൊട്ട് ഒരുമിച്ച് പഠിച്ചവരും യൂത്തിലും കൊയറിലും എല്ലാം ഒരുമിച്ച് പാടിയവരും ഒക്കെയാണ്. അപ്പം ആ ഒരു സ്നേഹബന്ധം ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പം ഇന്നലെ വിനീത് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു, ഇവിടെ കുമ്പള മെസ്സേജ് പറയാനായിട്ട് പോകുന്നത്. അതൊരു സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ സാറ് കുറെ ഹിസ്റ്ററിയൊക്കെ ഇവിടെ പറഞ്ഞു, എങ്ങനെയാണ് ഇവിടെ ആദ്യമായി ഒരു കൊയർ ഗ്രൂപ്പ് ഉണ്ടായെന്നൊക്കെ. സി മാത്യു അച്ഛൻ്റെ കൊച്ചുമോനാണ് വിനീത്. അപ്പം വിനീതിൻ്റെ father Abraham C Mathew sir, AB sir ഞങ്ങൾ വിളിക്കുന്ന സാറാണ് ഞങ്ങളെ ഒക്കെ പാട്ട് പഠിപ്പിച്ചതുമൊക്കെ. അതുപോലെ തന്നെ ബാബുചാൻ ഇവിടെ ആദ്യമായി പിയാനോ പ്ലേ ചെയ്തതൊക്കെ പറഞ്ഞു. അപ്പം ബാബു സാറാണ് ഞങ്ങളുടെ കൊയർ മാസ്റ്റർ. അപ്പം രജി സാറ് ഞാൻ വചന ശുശ്രൂഷയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. പ്രത്യേകിച്ച് പുതുതായിട്ട് കൊയറിലേക്ക് ജോയിൻ ചെയ്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് പറഞ്ഞത്. അതുപോലെ സീനിയേഴ്സിനും ഒത്തിരി ഉത്തരവാദിത്തങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അത് എൻ്റെ ജീവിതത്തിൽ ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് അത് സാർ പറഞ്ഞത് 100% കറക്റ്റായിട്ടുള്ള കാര്യമാണെന്ന് പറയാൻ സാധിക്കും. കൊയറിൽ എങ്ങനെ മനോഹരമായി പാടുന്ന എന്നതിലല്ല, അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഡിസിപ്ലിനാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കുവാനായിട്ട് ഗായക സംഘത്തിൽ നമ്മൾ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കും, പക്ഷെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വെന്യൂവാണ് ഗായക സംഘം. ഞാനിവിടെ ഇത് ഗായക സംഘ അംഗങ്ങളോട് മാത്രമായിട്ടല്ല പറയുന്നത്, നമ്മുടെ കോൺഗ്രിഗേഷൻ ഇരിക്കുന്ന എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. ഇതൊരു മഹത്തരമായ ശുശ്രൂഷയാണ്. പാടുക ദൈവം നമുക്ക് നാവുകളെ തന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഭയങ്കര എന്തോ ബാക്കിയുള്ള ഒരു ചുറ്റുപാടായിട്ടുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും, എൻ്റെ സൗണ്ട് അത്ര കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഞാൻ പാടിയാൽ ശ്രുതി തെറ്റിപ്പോവോ എന്നൊക്കെ സംശയങ്ങളൊക്കെ. പക്ഷേ ദൈവസന്നിധിയിൽ സാറ് ഒരു മെസ്സേജ്, ഒരു ക്രിസ്മസ് മനോഹരമായ മെസ്സേജ് ആ വെൽക്കമിന്റെ സമയത്ത് സാറ് പറയുണ്ടായി. അതിനോട് ചേർത്ത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മളെല്ലാവരും ദൈവത്തെ എല്ലാ നാളും പാടി പുകഴ്ത്തണം. അതിന് സമയവും സാഹചര്യവും ഒന്നും അതിനൊരു തടസ്സമാകരുത്. അത് കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. മനോഹരമായ രീതിയിൽ കുഞ്ഞുങ്ങൾ ആ ക്രിസ്മസിന്റെ സന്ദേശം ഒരു ടാബ്ലോയുടെ രൂപത്തിൽ അവതരിപ്പിച്ചു. വളരെ കൃത്യമായി അതിന് പരിശീലനം നൽകിയ സൺഡേ സ്കൂൾ ഭാരവാഹികളോടും ചുമതലപ്പെട്ടവരോടും അവർക്കൊരു നല്ല കൈയടി നമുക്ക് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്. അവര് അത്ര മനോഹരമായിട്ട് അത് ചെറിയൊരു സമയം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും നമ്മൾ പല പ്രാവശ്യം പല മെസ്സേജിലൂടെയും ഒക്കെ കേട്ടിട്ടുള്ള കാര്യമാണ്. എന്നാൽ അതൊരു മനോഹരമായ രീതിയിൽ അവര് അവരുടെ ആംഗ്യ വിക്ഷേപങ്ങളിലൂടെയൊക്കെ അവർ പാടുകയൊന്നും ചെയ്തില്ല, പക്ഷേ അവരുടെ ആംഗ്യത്തിലൂടെ നമുക്ക് മനസ്സിലായി എങ്ങനെയാണ് ആ സ്റ്റോറി എവിടെ തൊട്ട് തുടങ്ങി എങ്ങനെയെന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ ഞാൻ ഈ സമയത്ത് എല്ലാവരോടും കൊയറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് രജി സാറിനെ അഭിനന്ദിക്കുകയാണ്. അത്ര മനോഹരമായി പാട്ടുകളൊക്കെ സെലക്ട് ചെയ്യുവാനും അത് പഠിപ്പിക്കുവാനും. സാറ് പറഞ്ഞു ഇടയ്ക്ക് പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒരുമിച്ച് കൂടുവാനും പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും മനോഹരമായി ഹാർമോണിയസ് ആയിട്ട് പാടുന്ന ഒരു ഗായക സംഘം ഉള്ളത് നിങ്ങൾക്ക് അഭിമാനിക്കാം ഈ സഭയ്ക്ക്. അത്രയും എഫേർട്ട് ഇടുന്ന സാറിനെയും മറ്റ് ചുമതലപ്പെട്ട കീബോർഡ് പ്ലേ ചെയ്യുന്ന സാറിനെയും ബാക്കി എല്ലാ നേതൃത്വം നൽകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അഭിനന്ദിക്കുകയാണ്. ദൈവം കൂടുതലായിട്ട് നിങ്ങളെ എടുത്ത് ഉപയോഗിക്കട്ടെ. ഈ ഗായക സംഘത്തിൽ നമ്മൾ വരുന്ന സമയം ഒരിക്കലും അതൊരു നഷ്ടമല്ല എന്ന് ഞാൻ പറയാം. ഞാനിപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ ഒരു കരോളുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകളിൽ പറഞ്ഞേച്ച് ഞാൻ എൻ്റെ മെസ്സേജിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ 6ാം ക്ലാസ്സിലാണ് ആദ്യമായി കൊയറിന്റെ ഭാഗമാകുന്നതും ആദ്യമായി കരോൾ ശുശ്രൂഷയിൽ ഞാൻ ആദ്യം പറഞ്ഞ ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല, പക്ഷേ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്ത കൂട്ടത്തിൽ എന്നെ അക്കോമഡേറ്റ് ചെയ്തു. പന്നിമറ്റം ഗായക സംഘം എന്ന് പറയുന്നത് ഞാൻ അഭിമാനിക്കുന്നു ഇപ്പോഴും. ആറാം ക്ലാസ് മുതൽ ഏകദേശം MBBS final year വരെ കരോൾ പാടുവാനായിട്ട് ദൈവം എന്നെ ഇടയാക്കി. ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അപ്പം ആലപ്പുഴയിൽ നമുക്ക് അങ്ങനെ ലീവൊന്നും കിട്ടത്തില്ല. ക്രിസ്മസിന് ഞങ്ങളുടെ കരോൾ 25-ാം തീയതിയാണ്. അപ്പം 25-ാം തീയതി ഈവനിങ്ങോട് നമ്മൾ ഫ്രീ ആക്കുള്ളൂ. ബാക്കി എല്ലാ ദിവസവും 25-ാം തീയതി രാവിലെ നമ്മുടെ സർവീസ് കഴിഞ്ഞാൽ ഉച്ച വരെ 1 മണി വരെ പള്ളിയിൽ പ്രാക്ടീസ് ഉണ്ട്. അപ്പം ആ സമയം ഞാൻ ഓർക്കുന്നു, ഞാൻ MBBS പഠിക്കുന്ന കാലത്ത് ആലപ്പുഴയിൽ എല്ലാ ഈ അവസാനത്തെ ഒരാഴ്ച എല്ലാ ഈവനിങ്ങിലും പ്രാക്ടീസ് ഉണ്ട്. അപ്പം 5 മണി കഴിഞ്ഞ് ക്ലാസ് തീരും. അവിടുന്ന് വന്ന് 6:30-ക്ക് 1:30 മണിക്ക് നേരെ പോയി പള്ളിയിൽ പോയി പ്രാക്ടീസ് കഴിഞ്ഞിട്ട് രാത്രി വന്ന് അടുത്ത ദിവസം.